പഹൽഗാം ആക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളും കാശ്മീരിന്റെ മുഖ്യധാരയിലേക്കുള്ള തിരിച്ചുവരവും കണ്ട് സഹിക്കാതെ സിപിഎം നേതാക്കളുടെ കുത്തിത്തിരിപ്പ് പുറത്തുവരികയാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയും സംസ്ഥാന പദവിയും പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യവുമായി ശ്രീനഗറിൽ സിപിഎം കൺവെൻഷൻ നടന്നു. ഭരണഘടനാ അവകാശങ്ങളുടെ പുനഃസ്ഥാപനം എന്ന വിഷയം ഉയർത്തിയാണ് സിപിഎം ജമ്മു കാശ്മീർ ഘടകം പ്രത്യേക കൺവെൻഷൻ നടത്തിയത്. സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധി സംഘങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കണമെന്നും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വിഷയത്തിൽ മൂന്നാമതൊരു രാഷ്ട്രത്തെ ഉൾപ്പെടുത്തരുത് എന്നും തുടങ്ങിയ ആവശ്യങ്ങൾ യോഗത്തിൽ ഉയർന്നു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യത്തിലേക്ക് മിക്ക രാഷ്ട്രീയ പാർട്ടികളും ചുരുങ്ങവെയാണ് ആർട്ടിക്കിൾ 370-ഉം പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യം സിപിഎം ഉയർത്തിയിരിക്കുന്നത്. കാശ്മീർ താഴ്വരയിൽ അടുത്ത കാലത്ത് ഇത്തരത്തിലൊരു യോഗം നടക്കുന്നത് അപൂർവമാണ്. ലാൽ സലാം വിളികളോടെ ആരംഭിച്ച യോഗം കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ഇതിന് നേതൃത്വം നൽകിയത് എം.എ. ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾ. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് വിശ്വാസ വഞ്ചനയാണെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി പറഞ്ഞു. പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് മൂലം കാശ്മീരിൽ സമാധാനവും വികസനവും കൊണ്ടുവന്നു എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാദത്തെയും അദ്ദേഹം വിമർശിച്ചു.